ഞാൻ ചോദിക്കുന്നത് ഇങ്ങനെ മഹാനായ പ്രവാചകനെ കുറിച്ച് അതിമനോഹരമായി കീർത്തിച്ച വള്ളത്തോൾ നാരായണമേനോൺ ഉൾപ്പെടുന്ന ഹൈന്ദവ സമൂഹത്തോട് മനസ്സിന്റെ ഉള്ളിൽ ചെറിയൊരു കാരുഷ്യമെങ്കിലും വെച്ച് പുറത്താൻ ഏത് മുസ്ലിമിനാണ് സാധിക്കുക പ്രവാചകന് ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും മനോഹരമായി കോറിയിട്ട വ്യക്തിത്വങ്ങൾ ഹൈന്ദവ കവികളാണ് അദ്ദേഹം ആ കൂട്ടത്തിൽ വീണ്ടും ചോദിക്കുന്നുണ്ട് പറയുന്നുണ്ട് പെരുത്തു നൂറ്റാണ്ടിനിടയ്ക്കൊരിക്കലി മരുപ്പറമ്പു ഒരുറ്റ വൃക്ഷത്തെ നടുന്നു പാന്തരായി വരുന്നവർക്ക് ഉത്തമ വിശ്രമത്തിനായി പെരുത്തു നൂറ്റാണ്ടിനിടയ്ക്ക് ഒരുപാട് നൂറ്റാണ്ടുകൾ കൂടുമ്പോൾ അതിനിടയിൽ ഒരിക്കൽ മാത്രം മാത്രം ഈ മരുപ്പുറമ്പു ലോകത്തെ മുഴുവൻ ഒരു മരുഭൂമിയായി സങ്കല്പിച്ചിട്ട് അദ്ദേഹം പറയുകയാണ് മരുപ്പുറമ്പുലകത്തിൽ ഉറ്റവൃക്ഷത്തെ നടുന്നു ഒരു വടവൃക്ഷത്തെ നടുന്നു എന്തിനാണ് പാന്തരായി വരുന്നവർക്ക് ഉത്തരമ വിശ്രമത്തിനായി മരുഭൂമിയിലൂടെ വെയിൽ കൊണ്ട് ചൂട്ടുപൊള്ളി കടന്നു വരുന്ന യാത്രക്കാർക്ക് വിശ്രമത്തിന് വേണ്ടിയിട്ട് ഒരു വടവൃക്ഷത്തെ നടുന്നത് പോലെയാണ് മഹാനായ പ്രവാചകന്റെ വരവെന്ന് അദ്ദേഹം പറയുന്നുണ്ട് എന്നിട്ട് പറയുന്നു പോലെ മഹസിനെന്തുണ്ട് അതുപോർപ്പതില് പാടുന്നതാണ് മനസ്സിലായില്ലേ പ്രിയപ്പെട്ടവരെ ഇത്രയും മനോഹരമായി പ്രവാചകനെ വർണ്ണിച്ചു സുകുമാർ കക്കാട് അദ്ദേഹത്തിന്റെ മനോഹരമായ ഒരു കവിതയിൽ പ്രവാചകനെ പരിചയപ്പെടുത്തിക്കൊണ്ട് പാടുന്നുണ്ട് എന്താണ് അദ്ദേഹം പറയുന്നതെന്ന് അറിയുമോ സ്വർഗത്തിൽ നിന്ന് ഹൃദയത്തിലേക്കൊരു പണിത പ്രവാചക സ്വർഗത്തിൽ നിന്ന് ഹൃദയത്തിലേക്കൊരു ഗുരു സ്വർണ്ണ പണിത പ്രവാചക ജീവന്റെ ഭിന്നമാം നാദവൈചിത്യങ്ങൾ ഏകമാം സത്തയിൽ ബന്ധിച്ച ധാർമ്മിക മനുഷ്യ ജീവിതത്തിന്റെ ഭിന്നമായ നാദവൈചിദ്ധ്യങ്ങള് വൈവിധ്യങ്ങളെ ഏകമായ സത്തയിൽ ബന്ധിച്ച മനുഷ്യർക്കിടയിൽ ഭിന്നതയില്ല എന്ന മഹിതമായ ആശയത്തെ ഈ ലോകത്തെ സമർപ്പിച്ച നായക തമ്മിൽ ഇടഞ്ഞും അഹങ്കരിച്ചും കരൾ ചവച്ചും ശാന്തി കുത്തിപ്പരിച്ചും അങ്ങയായിരമോർമകൾ ആത്മഹർഷം വേളയിൽ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മനോഹരമായി പാടുന്നുണ്ട് ഞാൻ ചോദിക്കട്ടെ മലയാളത്തിന്റെ ചരിത്രത്തിൽ മഹാനായ പ്രവാചകനെ ഇത്ര മനോഹരമായി വർണ്ണിച്ച ആളുകളെ മുസ്ലിം സമുദായത്തിൽ കാണുക സാധ്യമല്ല അത്ര മനോഹരമായി ഈ പ്രവാചകനെ അവർ വർണ്ണിച്ചെങ്കിൽ ആരെങ്കിലും പ്രവാചകനെതിരിൽ ആക്ഷേപം പറയുന്നെങ്കിൽ അവർ പ്രവാചകനെ പഠിച്ചില്ലെന്നുള്ളത് മാത്രമേ കാരണവുള്ളൂ പഠിക്കാത്തവരാണ് പഠിച്ചവരെല്ലാം ശ്രീനാരായണ ഗുരു എന്താ പറഞ്ഞത് പുരുഷാകൃതി പൂണ്ട ദൈവമോ പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്ര പുത്രനോ കരുണാവാൻ നബിമുത്തുരത്നമോ കരുണാവാൻ മുത്തുരത്നമോ കരുണാൻ നബിമുത്തുരത്നമാണോ എന്ന് പാടിയാരാണ് ശ്രീനാരായണ ഗുരുവാണ് അപ്പോ ശ്രീനാരായണ ഗുരു ഇത് പറഞ്ഞിരിക്കെ ഒരു ഈഴവനായ ഒരു വ്യക്തി നബിയെ നിന്ദിച്ചാൽ അവൻ ആദ്യം നിന്നിച്ചാരെയാ ശ്രീനാരായണ ഗുരുവിനല്ലേ അല്ലേ അല്ലേ െ അപ്പൊ തീർച്ചയായിട്ടും ആരെങ്കിലും അറിയാത്തവർ പറയുന്നത് ഓർത്ത് നമ്മൾ വേവലാതിപ്പെടണ്ട അറിയുന്നവരുടെ ആചാര്യന്മാർ മനോഹരമായിട്ട് മഹാനായി പ്രവാചകനെ വാഴ്ത്തിയിരിക്കുന്നു വള്ളത്തോൾ നമ്മുടെ കേരളത്തിന്റെ അഭിമാന പ്രതിഭയാണ് സാഹിത്യത്തിന്റെ തമ്പൂരാനാണ് വള്ളത്തോൾ വരച്ചിട്ട് ഒരു വരിയെ കോ ഭേദിക്കാൻ മലയാള സാഹിത്യത്തിൽ ആർക്കും കഴിഞ്ഞിട്ടില്ല ജവഹർലാൽ നെഹ്റു കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ അതിന്റെ സെക്രട്ടറി ആയിരുന്ന വള്ളത്തോൾ അദ്ദേഹം മനോഹരമായി മഹാനായി പ്രവാചകനെ കുറിച്ച് പറയുന്നുണ്ട് ഇങ്ങനെയും പറയുന്നുണ്ട് പ്രവാചകന്റെ ആദർശത്തെ ഹിന്ദുവായിരുന്നു കൊണ്ട് അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട് അദ്ദേഹത്തിന് അത് പറയാൻ ഒരു മടിയുമില്ല ഹാ കണ്ടതിൽ കണ്ടതിൽ ഈശ്വരത്വം നടന്നൊടുക്കാം നിങ്ങൾക്ക് വായിക്കാം വായിക്കാം ഇന്നും വായിക്കാം സാഹിത്യ മഞ്ചേരിയിലൊക്കെ നമുക്ക് കാണാം ഹാ കണ്ടതിൽ കണ്ടതിൽ ഈശ്വരത്വം നിരീശ്വരത്വത്തിൽ അടിഞ്ഞമറന്നു നിരസ്ഥ എല്ലാത്തിലും ദൈവത്വം കൽപ്പിച്ച് നടന്നിട്ട് അവസാനം ഈശ്വരവിശ്വാസം തന്നെ ഇല്ലാതായി പോയി അറേബ്യക്കാരുടേത് അപ്പൊ അവരോട് വന്നിട്ട് പ്രവാചകൻ പറഞ്ഞു പറഞ്ഞു അവരോട് കുറുമ്പ് മാറാത്ത കുറേശി വര്ക്ക് കുറുമ്പ് മാറാത്ത കുറേശിവര്ക്ക് പലവട്ടവും താൻ ഈ നിങ്ങൾ കൂപ്പും കല്ലല്ല മരമല്ല അള്ളാഹു സർവാദിശക്തനേകൻ യഥാർത്ഥ ദൈവം അള്ളാഹുവാണ് എന്ന് അവരോട് പ്രവാചകൻ ഓതിക്കൊടുത്തു ഇത് പറയാനും വള്ളത്തോളിന് മടിയില്ല ആദർശപരമായ പ്രവാചകന്റെ നിലപാടുകളെ എടുത്തു പറഞ്ഞുകൊണ്ട് പ്രശംസിക്കാൻ പോലും ഇവിടത്തെ ഏറ്റവും മഹാന്മാരായ ജ്ഞാനവൃദ്ധന്മാരായ ഹൈന്ദവർക്ക് മടിയുണ്ടായിരുന്നില്ലാത്ത ഒരു സംസ്കാരത്തിന്റെ നടുവിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ആരെങ്കിലും പറയുന്നതല്ല ഒരു സമുദായത്തിന്റെ നിലപാട് എന്ന് ഇസ്ലാമിക സമൂഹത്തിന് തിരിച്ചറിയാൻ കഴിയണം അതിലെ അറിവില്ലാത്തവർ പറയുന്നത് നിലപാടായി എടുക്കാതെ അവരിലെ അറിവുള്ളവർ പറഞ്ഞത് എന്ത് എന്ന് നാം പഠിക്കാനാണ് ശ്രമിക്കേണ്ടത് എന്നിട്ട് പറഞ്ഞു ഇവർക്ക് ഇരുട്ടേ പ്രിയമിത്രം ഇവർക്ക് ഇരുട്ടേ പ്രിയമിത്രം ഊതിക്കെടുക്കയായി കൈത്തിരി കൊണ്ടുചെന്നാൽ മിന്നാമിനുങ്ങിൻ ചെറുതാം വെളിച്ചം പോലും സഹിക്കാത്ത ഒരു ചെറിയ കൈത്തിരി കൊണ്ടു ചെന്നാലും ഊതിക്കെടുക്കാനാണ് അവർ ശ്രമിക്കുന്നത് മിന്നാമിനിങ്ങിന്റെ ചെറുതായ വെളിച്ചം പോലും ഇവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പുറേശിവര്യന്മാരെ തിരുത്തുന്ന മഹാകവികൾ പിറന്ന നാട് അവരെ ആദരിച്ച നമ്മുടെ മഹിതമായ സംസ്കാരം പേറുന്ന കേരള മണ്ണ് ഈ മണ്ണിൽ നിന്നുകൊണ്ട് മഹാനായ പ്രവാചകനെതിരിൽ ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ട് പ്രവാചകനെ ലോകത്ത് വന്നിച്ചവരെല്ലാം പഠിച്ചവരും അറിഞ്ഞവരും പ്രശസ്തരും ലോക ചരിത്രത്തിൽ പ്രവാചകനെ കുറിച്ച് പറഞ്ഞത് ഇപ്പൊ ഉദ്ധരിക്കാൻ എനിക്ക് സമയമില്ലാത്തോണ്ടാ ജോർജ് ജോർജ് ലോക സാഹിത്യത്തിന് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആളാണ് അദ്ദേഹം പറയുണ്ടായി പോലൊരു വ്യക്തിയുടെ കൈകളിൽ സ്വേച്ഛാധിപതിയായി ലോകത്തിന്റെ അധികാരം ഏൽപ്പിച്ചാൽ ജോർജ് ബർണാക്ഷ പറഞ്ഞതാണ് വുഡ് വുഡ് ഇൻ ഇൻ ദി പ്രോബ്ലം എ വേ ദാറ്റ് ഇറ്റ് മച്ച് നീഡഡ് ആൻഡ് ലോകം കൊതിക്കുന്ന സന്തോഷവും സമാധാനവും കൈകളിൽ എന്ന് അദ്ദേഹം പ്രസംഗിച്ച ആ പ്രസംഗം ലോക പ്രശസ്തമായ പ്രസംഗമാണ് അറിഞ്ഞവർ പഠിച്ചവർ പ്രവാചകനെ വന്നിച്ചിട്ടേ ഉള്ളൂ ഗാന്ധിജി അങ്ങനെയുള്ള നെപ്പോളിയൻ ഫോണപ്പാട്ടിനെ പോലെ ലോകം കണ്ട കണ്ട് ഉണ്ടോ അദ്ദേഹം പറഞ്ഞു ഐ ഹോപ്പ് i hope the time is not far off when, shall be able, when i shall be able to unite all the wise and educated men of all the countries and establish a uniform regime based on the principles of quran നെപ്പോളിയൻ ബോണപ്പാട്ട് പറയുന്നത് ലോകത്തുള്ള വിദ്യാസമ്പന്നരും ചിന്തകരുമായ മുഴുവൻ മനുഷ്യരെയും ഏകോപിപ്പിച്ചുകൊണ്ട് പുരാണിക തത്വങ്ങളിൽ ആദർശങ്ങളിൽ അധിഷ്ഠിതമായ ഒരു ലോക സാമ്രാജ്യം വൈകാതെ സ്ഥാപിക്കാനാകുമെന്നാണ് എന്റെ പ്രതീക്ഷ എന്ന് നെപ്പോളിയൻ ബോണപ്പാർട്ട് പറഞ്ഞത് അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിൽ വായിക്കാൻ കഴിയും ബോണപ്പാട്ട് നെപ്പോളിയൻ പ്രശംസിച്ച ജോർജ് ബർണാക്ഷ പ്രശംസിച്ച ഗാന്ധിജി പ്രശംസിച്ച ഇവരൊക്കെ നല്ലവരല്ലേ ഇവരൊക്കെ അല്ലേ നല്ലവർ വള്ളത്തോൾ പ്രശംസിച്ച കുമാരനാശാൻ പ്രശംസിച്ച ശ്രീനാരായണ പ്രശംസിച്ച ശംസിച്ച നല്ലവരെന്ന് ലോകചരിത്രത്തിൽ പേരെടുത്തവരെല്ലാം നല്ലത് പറഞ്ഞ പ്രവാചകൻ ആ പ്രവാചകനെ ആരെങ്കിലും ചീത്ത പറയുന്നെങ്കിൽ അവർക്ക് ലോകത്തിന്റെ സാമൂഹിക ഘടനയിൽ എന്തെങ്കിലും അഡ്രസ് ഉണ്ടോന്ന് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത് അങ്ങനെയുള്ളവരും അത് പറയില്ല അതുകൊണ്ട് അവരെയാണ് ഇപ്പോ അവരുടെ പേര് ഒരു ഹിന്ദുവിൻ്റെതാണ് എന്നുള്ളതുകൊണ്ട് അത് ഹിന്ദു പറഞ്ഞതാണ് എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കേണ്ട ആ പേരൊരു ക്രിസ്ത്യാനിയുടേതായതുകൊണ്ട് അത് ക്രിസ്ത്യാനി പറഞ്ഞു ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെതാണെന്ന് നമ്മൾ വിചാരിക്കേണ്ട മറിച്ച് വിവരമില്ലാത്തവർ പറഞ്ഞത് മാത്രമാണ് മഹാനായ പ്രവാചകൻ ഏത് തെറ്റ് ചെയ്തവരോടും ശത്രുക്കളോടും പ്രതികാരമില്ലാത്ത ഒരു സമീപനം മാത്രം സ്വീകരിച്ചു വ്യക്തിയ ചരിത്രം പഠിച്ചവർക്കതറിയാം പ്രവാചകനെ മക്കയിൽ നിന്ന് നാട്ടിപ്പായച്ച് മദീനയിൽ പോയി താമസിക്കേണ്ടി വന്നു പതിമൂന്ന് വർഷക്കാലം പ്രവാചകൻ മക്കയിൽ പ്രബോധനം ചെയ്തു എന്താ ചെയ്ത പ്രബോധനം എല്ലാവർക്കും അറിയാം ഏകനായ ദൈവത്തിൽ വിശ്വസിക്കുക നിങ്ങളുടെ ഈ ഉച്ച തുടച്ചു നീക്കുക സമൂഹത്തിലെ ജാതീയമായി വർഗീയമായി വംശീയമായി ജനങ്ങളെ ചേരിതിരിക്കാതിരിക്കുക നിങ്ങളുടെ നമ്പുരാൻ ഇന്ന റബ്ബക്കും വാഹിദ് വാഹിദ് നിങ്ങളുടെ ദൈവം ഒന്നാണ് നിങ്ങളുടെ പിതാവും ഒന്നാണ് പ്രവാചകന്റെ സന്ദേശത്തിന്റെ ആകത്തുകയാണത് നിങ്ങളുടെ ദൈവം ഒന്നാണ് നിങ്ങളുടെ അച്ഛനും ഒന്നാണ് ആദമാണ് നിങ്ങളുടെ അച്ഛൻ നമ്മുടെ ഇന്ത്യക്ക് അതറിയാം അതുകൊണ്ടാണ് നമ്മൾ ആദമി എന്ന് വിളിക്കുന്നത് ഇന്ത്യയിലാണ് ആദം വന്നതെന്നാ ആദമി എന്ന് ഇന്ത്യക്കാരായ മനുഷ്യനെ വിളിക്കാൻ കാര്യം എന്താ ആദമി എന്ന് പറയുന്നത് ഇന്ത്യയിൽ മാത്രമേ മനുഷ്യനെ വിളിക്കൂ ആദം സ്വർഗത്തിൽ നിന്ന് വന്നത് ഇന്ത്യയിലാണെന്നാ അതുകൊണ്ട് നിങ്ങളുടെ ദൈവം ഒന്നാണ് നിങ്ങളുടെ പിതാവുമൊന്നാണ് ഞാൻ ഓർക്കുകയാണ് ഈ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു പുലയന്റെ വയറ്റിൽ ഈഴവന്റെ കുഞ്ഞ് ജനിക്കണ്ട എന്ന് പറഞ്ഞൊരു പെലയ കുഞ്ഞു പെൺകുഞ്ഞിനെ ഒരു ഭർത്താവ് ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിൽ കൊന്നുകളു ഒരു പെലയ പെൺ പെൺകുഞ്ഞിനെ ഈഴവന്റെ വയറ്റിൽ പെല പുലയൻ്റെ വയറ്റിൽ ഈഴവന്റെ കുഞ്ഞ് ജനിക്കണ്ട എന്ന് ഞാൻ പറയട്ടെ നമ്മൾ ഇത്രമാത്രം ഉയർന്നിട്ടും ഈ ചാതുർവർണ്യത്തെയും ജാതീയതയെയും ഹിന്ദുമതം ഇത്രയേറെ കൊടഞ്ഞറിഞ്ഞിട്ടും നമുക്കിടയിൽ ഇന്നും ഈ ജീർണത ഇന്നും ജീവിക്കുന്നു ചിലർക്കിടയിൽ നിന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട് ാണ് മഹാനായ പ്രവാചകൻ മുഹമ്മദ് വാശി പിടിച്ചത് ദൈവം തന്നെ സമൂഹത്തോട് മനുഷ്യൻ ഒന്നാന്ന് പറയാൻ പറ്റുമോ ഇതാണ് യഥാർത്ഥത്തിൽ പ്രവാചകന്റെ മുമ്പിൽ ഒരു പ്രതിസന്ധിയാണത് അതുകൊണ്ട് ഏകനായ ദൈവത്തെ കുറിച്ച് ബഹുമാന്യനായ പ്രേമചന്ദ്രൻ പറയുകയുണ്ടായി പ്രസംഗത്തിൽ പോലും മാനവികമായ ഏകതയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രവാചകൻ ഇവിടെ പറഞ്ഞത് എന്താ പറഞ്ഞത് അയ്യോന്നാസ് അല്ലയോ ജനങ്ങളെ ഇന്നറബക്കും വാഹിദ് നിങ്ങളുടെ രക്ഷിതാവ് നാഥനൊന്നാണ് അപ്പൊ ഇന്ന നിങ്ങളുടെ അച്ഛൻ ഒന്നാണ് ഇത് പ്രവാചകന്റെ നയമാണ് കൊലയന്റെയും പറയന്റെയും ക്ഷത്രിയന്റെയും ബ്രാഹ്മണന്റെയും അറബിയുടെയും അനറബിയുടെയും എല്ലാം ദൈവമൊന്നാണ് ഒറ്റ ദൈവമാണ് ആ ദൈവത്തെ ആരാധിക്കുന്നതിൽ ആർക്കും ആരെയും മാറ്റി നിർത്താൻ അവകാശമില്ല നമ്മുടെയൊക്കെ സംസ്ഥാനത്തുണ്ടായിരുന്നല്ലോ മാറ്റി നിർത്തപ്പെട്ടിരുന്നു അതിനെല്ലാം നമ്മൾ ഇന്ന് അതിജീവിച്ചു ആരെയും മാറ്റി നിർത്താൻ പറ്റില്ല ലോകത്തെവിടെ ഇസ്ലാമിക സമൂഹമുണ്ടെങ്കിലും ദൈവത്തെ ആരാധിക്കുന്നിടത്ത് വംശീയതയോ ജാതി യോ വർണ്ണവൈവിധ്യമോ വിവേചനമോ അനുവദിക്കാത്ത ഒരു നയം പ്രവാചകൻ ഉയർത്തിപ്പിടിച്ചു ഇതാണ് യഥാർത്ഥത്തിൽ പ്രവാചകൻ ലോകത്തിന് നൽകിയ സംഭാവന അതുകൊണ്ടാണ് മഹാനായ വള്ളത്തോൾ ആ സന്ദേശത്തെ അതിശക്തമായ നിലയിൽ നമ്മൾ ഉയർത്തിപ്പിടിച്ചത് സുകുമാർ കക്കാട് ആ സന്ദേശത്തിന്റെ മഹിമ ലോകത്തിന്റെ മുമ്പിൽ വിളംബരം ചെയ്തത് പ്രിയപ്പെട്ടവരെ ജി ശങ്കര അത് വിളംബരം ചെയ്തത് അതോടൊപ്പം തന്നെ ഇത് പറഞ്ഞതിന്റെ പേരിൽ പതിമൂന്ന് കൊല്ലക്കാലം മക്കയിൽ ജീവിച്ച് ആ നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായി ജീവിച്ച പ്രവാചകൻ മുഹമ്മദ് നബിയെ ആ പ്രമാണിമാർ അതാണ് കാര്യം ൾ അവർക്ക് ഇത് സ്വീകാര്യമായിരുന്നില്ല പ്രവാചകനോ ഒന്നാം തരം സവർണനാണ് ആ കുടുംബത്തിലെ ഒന്നാന്തരം സവർണനാണ് അങ്ങനെ ഒന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ കാണുന്നില്ല അങ്ങനെ ഒന്നുണ്ടെങ്കിൽ സവർണനാണ് പ്രവാചകൻ അവിടെ നിന്ന് ഓടിച്ചു മദീനയിലേക്ക് പോയി പ്രവാചകന്റെ ഈ സന്ദേശം മദീനയിൽ വളരുന്നു എന്ന് കണ്ടപ്പോ അവിടെ പോയി പ്രവാചകൻ ചെയ്തെന്താ അവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങളും വ്യത്യസ്ത മതവിഭാഗങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്ന ആ രാജ്യത്ത് നമ്മളെല്ലാവരും ഏകോദര സഹോദരന്മാരാണെന്ന് പ്രവാചകനെ ഇരു കരങ്ങളും നീട്ടി മദീന രാജ്യം സ്വീകരിച്ചു പ്രവാചകനെ ആ രാജ്യത്തിന്റെ അധിപനായി അംഗീകരിച്ചു അവിടെ പ്രബലരായ രണ്ടു മൂന്ന് ജൂതഗോത്രങ്ങളുണ്ടായിരുന്നു എല്ലാ വിഭാഗത്തെയും ഒരുമിപ്പിച്ചുകൊണ്ട് മദീനയുടെ ശത്രുക്കൾക്കെതിരിൽ നാം ഒന്നിച്ചു പോരാടും എല്ലാവർക്കും അവരുടെ വിശ്വാസ സ്വാതന്ത്ര്യമുണ്ട് ഇതാണ് പ്രവാചകൻ എല്ലാവർക്കും അവരുടെ ആരാധനാ സ്വാതന്ത്ര്യമുണ്ട് ഒരു ജൂതന്റെയും ചിനകോഗിന് നേരെ വാളോങ്ങാനല്ല മറിച്ച് ആ സ്വാതന്ത്ര്യം പ്രവാചകനാണ് അപ്പോഴിപതി മദീന നാട്ടിന്റെ അരജനാണ് പൂർണ്ണ സ്വാതന്ത്ര്യം വകവെച്ചു കൊടുത്തു പ്രവാചകൻ എന്ന് മാത്രമല്ല നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണകൂടത്തിന് കീഴിൽ കരം ി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രജയെ ആക്രമിച്ചാൽ അവൻ എന്നെ ആക്രമിച്ചവനാണ് മുഹമ്മദ് റസൂ അവൻ എന്നെ ആക്രമിച്ചവനാണ് ഒരു കാഫിറിന് ഇവിടെ കാഫിർ എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് സംശയം തോന്നാറുണ്ട് സത്യനിഷേധി എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ പ്രവാചകന്റെ സത്യ സന്ദേശത്തെ അംഗീകരിക്കാതെ അത് കൂട്ടാക്കുന്നില്ല പ്രവാചകൻ നിബിയെ അംഗീകരിക്കുന്നില്ല അത്രേ അതിന് അർത്ഥമുള്ളു ഇവിടെ കാവര്യങ്ങളെല്ലാം കൊല്ലാമെന്നൊക്കെ പ്രചരിപ്പിക്കാറുണ്ട് അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് പ്രവാചകന്റെ കാലഘട്ടത്തിൽ ആരേലും കാണുവോ ആരേലും കാണുവോ ഈ നിലയിൽ സ്നേഹ സൗഹൃദത്തിന്റെ സന്ധികൾ രൂപപ്പെടുത്തിക്കൊണ്ട് നിമ്മിയായ ഒരവിശ്വാസിയെ ആരെങ്കിലും വധിച്ചാൽ ആ വധിച്ച മുസ്ലിമിനെ വധിക്കുമായിരുന്നു പ്രവാചകൻ പ്രവാചകൻ കൊല്ലും എന്തുകൊണ്ട് ഈ രാഷ്ട്രത്തിന്റെ പ്രവാചകന്റെ രാഷ്ട്രത്തിന്റെ കീഴില് ് രാഷ്ട്ര നിയമങ്ങൾ മാനിച്ചുകൊണ്ട് രാഷ്ട്രവിരുദ്ധ പ്രവർത്തികൾ ഏർപ്പെടാതെ ജീവിക്കുന്ന അവിശ്വാസിക്കു പൂർണ്ണാധികാരവും സ്വാതന്ത്ര്യവും വകവെച്ചു കൊടുത്ത ഒരു രാഷ്ട്രവ്യവസ്ഥ ലോകത്താദ്യമായി നടപ്പാക്കിയ നേതാവാണ് മുഹമ്മദ് നബി എന്നിട്ട് ആ പ്രവാചകൻ പത്തു വർഷക്കാലം അവിടെ ജീവിച്ച് അവസാനം മക്കയുടെ അധിപതിയായി മടങ്ങിവന്നു അറേബ്യ മുഴുവൻ ആ പ്രവാചകൻ വിശ്വാസത്തിന് അവർ വസമ്പതരായി മക്കയിലേക്ക് തിരിച്ചു വന്നു മക്കം പത്ത് ലോകപ്രസിദ്ധമാണ് മക്ക വിജയം സ്വന്തം നാട്ടിൽ നിന്ന് നാട്ടിപ്പായിക്കപ്പെട്ട പ്രവാചകൻ വിജികീഷുവായി മടങ്ങിയെത്തുന്നു മടങ്ങിയെത്തുമ്പോൾ തന്റെ കൺമുമ്പിൽ പടയണിയുമായി രക്തം ചിന്താതെ മദീനയിലേക്ക് കടന്നു വരാൻ പ്രവാചകൻ ശ്രമിക്കുകയാണ് ഈ പത്ത് വർഷക്കാലത്തെ ജീവിതത്തിനിടയിൽ മഹാനായ പ്രവാചകൻ ആക്രമിക്കാൻ മദീനയിലേക്ക് പോയി മക്കാർ കുറേശ്ശികൾ യുദ്ധം നടന്നത് എടോ ചാന് മദീന വെച്ചാ വെച്ചല്ല അങ്ങോട്ട് നാട്ടി പായിക്കപ്പെട്ട മുഹമ്മദ് നബി മദീനയിൽ മദീനയിൽ ജീവിക്കുന്നത് പോയി പോയി പ്രവാചകനെ ആക്രമിക്കാൻ ബദർ യുദ്ധം മദീനയുടെ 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 മൂന്ന് കിലോമീറ്റർ ചുറ്റളവില പതിനായിരം പേരുമായിട്ട് മക്കക്കാർ പോയിരിക്കും മദീനെ ആക്രമിക്കാൻ ഈ കൊടിയ ആക്രമണങ്ങൾക്ക് മുഴുവൻ നേതൃത്വം നൽകി പ്രവാചകനെയും മദീനയെയും തൂത്തുവാരാൻ ശ്രമിച്ച ആളുകൾക്ക് അധികാരം മക്കയുടെ വിജയം തനിക്ക് വശപ്പ് തന്റെ മുമ്പിൽ വിറകൊണ്ടുകൊണ്ട് നിൽക്കുന്ന ആളുകളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് മഹാനായ പ്രവാചകൻ പറഞ്ഞു നിങ്ങളെല്ലാം സ്വതന്ത്രരാണ് സ്വതന്ത്രരാണ് അതല്ലേ ചരിത്രം അതല്ലാത്ത ഒരു ചരിത്രം പറയാൻ ആർക്കെങ്കിലും ഉണ്ടോ ഉണ്ടോ ഹുബൂർ ശർമ്മക്കുണ്ടോ ചോദിച്ചു നോക്കണം ചരിത്രം പറയാനുണ്ടോ മക്കൻ കീഴടങ്ങിയപ്പോൾ പ്രവാചകൻ ചെയ്ത സമീപനം എന്തായിരുന്നു ആരാണപ്പോ ആദ്യഘട്ടം മുതൽ പ്രവാചകന്റെ ബദ്ധവൈരിയായ ഒന്നാം ശത്രുവായ അപൂജഹലുണ്ട് അബൂജഹൽ പ്രവാചകന്റെ ഒന്നാമത്തെ ശത്രുവാണ് അവരെല്ലാവരും ബദർ മരിച്ചുപോയി മരിച്ചുപോയി പോയി അതുപോലെ തന്നെ ഉമയ്യത്ത് പക്ഷെ അവരുടെ മക്കളുണ്ട് അബൂജഹലിന്റെ ഏറ്റവും വലിയ പ്രവാചക ശത്രുവിന്റെ മകൻ ഇക്കിരിമ അതുപോലെ തന്നെ രണ്ടാമത്തെ പ്രവാചക ശത്രു ഉമയ്യത്തിന്റെ പുത്രൻ സഫുവാൻ ഇവരെല്ലാവരും അവിടുന്ന് പ്രവാചകൻ കീഴ്പെടുത്തിയ മക്കയിൽ ഇനി തനിക്ക് നിൽക്കക്കള്ളിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവരമനിന്റെ ഭാഗത്തേക്ക് യാത്ര ചെയ്യാൻ യമനിലേക്ക് പോകാൻ വേണ്ടി ഓടി ഓടി ആരോടി അബൂജഹലിന്റെ അബൂജഹലിന്റെ മകൻ സഫുവാൻ അവരുടെ ഭാര്യമാർ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു ൾ മുസ്ലിം ആയിട്ടുണ്ടായിരുന്നു പ്രവാചകനോട് ചോദിച്ചു എന്റെ ഭർത്താവ് അങ്ങ അങ്ങോട് കൂടി ഭയവിഹോലനായി യമനിലേക്ക് പോയിരിക്കുകയാണ് അഭയം നൽകുമോ നബിയെ പ്രവാചകൻ പറഞ്ഞു തീർച്ചയായും ഞാൻ എക്കിരിമയ്ക്ക് അഭയം നൽകും ആരാണെന്ന് ഓർക്കണം മക്ക മക്കീഴ്പെടുത്തിക്കൊണ്ട് രക്തം ചിന്താതെ മക്ക കീഴ്പ്പെടണമെന്ന് ആഗ്രഹിച്ച് കയറി വരുമ്പോൾ അതിന് പ്രതിരോധം തീർത്തുകൊണ്ട് പത്തുപേരെ വിരലിൽ എണ്ണാവുന്ന കുറച്ചാളുകൾ വെറുതെ വാളെടുത്തുന്നു വീശി എന്തിനാ പോരാടാൻ പോരാടിയിട്ടൊക്കെ വേണ്ടി ആ കൂട്ടത്തിലുള്ള ആളാണ് ഇക്കിരിമ അബൂഹിന്റെ മകൻ എന്ന് പറഞ്ഞാൽ ആ വിജയ നിമിഷങ്ങളിൽ പോലും പ്രവാചകനോട് ഏറ്റുമുട്ടാൻ തയ്യാറായ ഇക്കിരിമ അവസാനം അഭയത്തിന് വേണ്ടിയിട്ട് യമനിലേക്ക് ഓടുമ്പോൾ സ്വന്തം ഭാര്യ പ്രവാചകനോട് അഭയം മേടിച്ചുകൊണ്ട് അപ്പോ അത് പറഞ്ഞപ്പോ പറഞ്ഞു ഞാൻ പോയി പറഞ്ഞാൽ എന്റെ ഭർത്താവ് വിശ്വസിക്കില്ല പ്രവാചകൻ ശിരസിൽ അണിഞ്ഞിരുന്ന തലപ്പാവ് എടുത്തിട്ട് ഇക്കിരിമയുടെ ഭാര്യയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു ഈ തലപ്പാവ് കാട്ടിയിട്ട് പറയുക മുഹമ്മദ് താങ്കൾക്ക് മുഹമ്മദ് താങ്കൾക്ക് അവസാനം ആ തലപ്പാവ് കൊണ്ടുപോയി കാണിച്ചിട്ട് മുഹമ്മദ് നബി താങ്കൾക്ക് അഭയം നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞു തിരിച്ചു വന്നു ഇക്കരിമ ഇക്കരിമ പ്രവാചക സന്നിധിയിലേക്ക് കയറി വരികയാണ് പ്രവാചക സന്നിധിയിലേക്ക് വരുമ്പോൾ മഹാനായ പ്രവാചകൻ അനുയായികളോട് പറയുകയാണ് നിങ്ങളാരും ഇക്കരിമയെ തുറച്ചു നോക്കരുത് അദ്ദേഹത്തിന്റെ പിതാവിനെ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ നിങ്ങൾ അപമാനിച്ചു വർത്തമാനം പറയരുത് ആദരവോട് കൂടി മാത്രമേ ഉള്ളൂ പ്പോൾ പോലും തന്നോട് ഏറ്റുമുട്ടിയ പ്രവാചകന്റെ ഏറ്റവും വലിയ ശത്രുവിന്റെ മകൻ ഇക്കിരിമ ആ നിമിഷം വരെ സത്യനിഷേധിയായിരുന്ന വ്യക്തിക്ക് പ്രവാചകൻ മാപ്പ് കൊടുക്കുകയാണ് സഫുവാനും പോയി പോയി സഫു വേണ്ടിയിട്ട് വക്കാലത്ത് പറയാൻ വേണ്ടി വന്നത് പ്രവാചകനെ കൊല്ലാൻ വേണ്ടിയിട്ട് വിഷമൂട്ടിയ വാളുമായിട്ട് മക്കയിൽ നിന്ന് ഒരാളെ സഫുവാൻ അയാളുടെ പേര് പറഞ്ഞിരുന്നു വഹബ് അദ്ദേഹത്തിന്റെ അടിമയാണ് വഹബിനെ വിഷവാളുമായി മദീനയിൽ ചെന്ന് പ്രവാചകനെ കൊല്ലാൻ ശ്രമിച്ച് കയ്യോടെ കൂടി ഉമയറുബിൻ വഹബ് പ്രവാചകൻ ഗൂഢാലോചന തിരിച്ചറിഞ്ഞ് ഉമയറിനെ കയ്യോടെ പിടികൂടിയപ്പോൾ പ്രവാചകൻ സത്യസന്ധനായ പ്രവാചകനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വീകരിച്ച പ്രവാചകന്റെ അടുക്കൽ റെക്കമെൻഡേഷനുമായിട്ട് വന്നു സഫുവാൻ വേണ്ടി മാപ്പ് നൽകുമോ സഫുവാൻ സഫുവാൻ അഭയം കൊടുക്കുമോ പ്രവാചകൻ പറഞ്ഞു സഫുവാൻ ഞാൻ അഭയം കൊടുക്കും അവസാനം അതിന് തെളിവ് വേണം കാലിൽ ധരിച്ചിരുന്ന പാദരക്ഷ ഊരിയിട്ട് ഉമേറുബിൻ വഹബിന്റെ കയ്യിൽ കൊടുത്തിട്ട് തുറമുഖത്തേക്ക് പായുകയാണ് ഉമേറുബിൻ വഹബ് എന്നിട്ട് പറഞ്ഞു സഫുവാൻ എങ്ങോട്ടാണ് ഓടുന്നത് ഇത്രയും വലിയ ഉദാരനായ മുഹമ്മദിന്റെ മുമ്പിൽ നിന്ന് എങ്ങോട്ടാണ് ഓടുന്നത് മക്ക വിട്ട് നമുക്കൊരു ജീവിതമുണ്ടോ പോയി ഇല്ല ഇല്ല ഒരിക്കലും മുഹമ്മദിനോട് പൊറുക്കില്ല മുഹമ്മദിനെ കൊല്ല നിന്റെ കയ്യിൽ മേൽപ്പിച്ച് പറഞ്ഞു വിട്ടവൻ ഞാനല്ലേ കയ്യോടെ മുഹമ്മദ് പിടികൂടിയതല്ലേ പൊറുക്കില്ല മുഹമ്മദ് സഫുവാൻ പറയുകയാ കണ്ടോ മുഹമ്മദ് നബി ഏൽപ്പിച്ചതാണ് പ്രവാചകന്റെ മുഹമ്മദ് നബി സല്ലയുടെ ചെരുപ്പാണ് താങ്കൾക്ക് പുറത്തിരിക്കുന്നു അഭയം തന്നിരിക്കുന്നു മുഴുവൻ പേർക്കും അഭയം നൽകി മക്ക വിജയത്തിന്റെ സമയത്ത് മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലാ അലൈഹി വസ്ലം ഇങ്ങനത്തെ ഒരു പ്രവാചകനെ സംബന്ധിച്ചാണ് പ്രതികാരത്തിന്റെ പ്രവാചകനെന്ന് വെറുപ്പിന്റെ പ്രവാചകനെന്ന് യുദ്ധത്തിന്റെ പ്രവാചകനെന്ന് ഇങ്ങനെ ഒരുപാട് തെറ്റായ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന അവർക്കറിയില്ല പ്രവാചകന്റെ ചരിത്രം എന്നേ നമുക്കിതിനെ കുറിച്ച് പറയാനുള്ളൂ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രവാചകനെ അറിയാത്ത ഉള്ളൂ അതുകൊണ്ട് ഇവിടെ ഈ യോഗം സംഘടിപ്പിച്ചവരുടെ ഈ സമീപനത്തെ ഞാൻ പ്രശംസിക്കുകൊണ്ടാണ് അറിയിക്കുക പ്രവാചകനെ എന്നുള്ളതാണ് ഇതിന് നയം അല്ലാതെ നമ്മൾ പ്രതിരോധത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കലുഷിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളതല്ല അതിന്റെ നയം പ്രവാചകന്റെ ജീവിതം സ്നേഹത്തിൻ്റെ മാത്രമായിരുന്നു എന്തിനോടും സ്നേഹം മാത്രം ഉറുമ്പിനോട് പോലും സ്നേഹം പ്രവാചകൻ യാത്ര ചെയ്തു പോകുന്നതിനിടയിൽ ഉറുമ്പിൻ കൂട്ടത്തിലേക്ക് തീനാമ്പുകൾ നീണ്ടുപോകുന്നത് കണ്ടപ്പോൾ പ്രവാചകൻ

ഉറുമ്പ് അടുപ്പിൽ തീ അടുപ്പിന്റെ പരിസരത്ത് ഉറുമ്പ് കൂടും ഉറുമ്പ് കൂട്ടമുണ്ടാകുമ്പോ എന്റെ സഹോദരിമാർ ഈ ഉറുമ്പിനെ വാരി തീയിലിടും അപ്പൊ അന്ന് എന്റെ ഉമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട് തീ കൊണ്ട് കരിക്കാൻ അള്ളാഹുവിനെ അവകാശമുള്ളൂ ഉറുമ്പിനെ തീയിൽ മുഹമ്മദ് നബി നബി പറഞ്ഞിട്ടുണ്ട് അങ്ങനെ അക്കാലം മുതൽ കോടി ഉറുമ്പുകൾ പ്രവാചകന്റെ ഈ വാക്കുകൊണ്ട് അഗ്നിയിൽ ജരിഞ്ഞ് അമരുന്നതിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ പ്രവാചകൻ തന്റെ കൈകളിൽ ഒരു കിളിക്കുഞ്ഞിനെ കൊണ്ടുവന്നു കൊടുത്തു ഒരു ുഞ്ഞെ കൊണ്ടുവന്ന് കൊടുത്തു കിളികളോടുള്ള പ്രവാചകന്റെ ഇഷ്ടം പരിഗണിച്ച് അങ്ങനെ പ്രവാചകൻ ആ കിളിക്കുഞ്ഞുങ്ങളെ താലോലിച്ചു കൊണ്ട് നിൽക്കുക അതിനിടയിലാണ് ഒരു ഒരു കിളി ഒരു കുരുവി പക്ഷി പ്രവാചകൻ താമസിക്കുന്ന തമ്പിന് മുകളിലൂടെ വട്ടമിട്ട് പറക്കുക ഹരിയത്തിൽ കാണാം ആ പറവ ആ കുരുവി പ്രവാചകന്റെ തമ്പിന് മുകളിൽ ഇങ്ങനെ വട്ടം തത്തിക്കളിക്കുകയാണ് പ്രവാചകന് മനസ്സിലായി ആ പ്രാവിനാ കുരുവിക്കെന്തോ പ്രശ്നമുണ്ട് എന്ന് പ്രവാചകൻ തിരിച്ചറിഞ്ഞു ഈ കുഞ്ഞിൻ്റെ തള്ളയാണതെന്ന് പ്രവാചകൻ ഉടനെ പ്രവാചക വചനങ്ങളിൽ നിന്നും വായിച്ചെടുക്കാം നമുക്ക് ആരാണ് ഈ കുഞ്ഞുങ്ങളെ പിടിച്ചെടുത്തുകൊണ്ട് ഈ അമ്മയെ വേദനിപ്പിച്ചത് റുദുഹാ പെട്ടെന്ന് കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി അത് കൂട്ടിൽ വെച്ച് കൊടുക്കുക അതാണ് നിങ്ങൾ എനിക്ക് നൽകുന്ന സമ്മാനമെന്ന് പഠിപ്പിച്ച മുഹമ്മദ് റസൂല ഒരു കിളിയുടെ വേദന കാണാൻ കഴിയാത്ത ഉറുമ്പിന്റെ നമ്പരം കാണാൻ കഴിയാത്ത തന്നെ ജീവിക്കാൻ അനുവദിക്കാതെ യുദ്ധം നടത്തി പ്രവാചകനെ ഭൂമുഖത്ത് നിന്ന ആശയത്തെയും പ്രവാചകാനു നിഷ്കാസനം ചെയ്യാൻ ശ്രമിച്ചവരെ രക്തരഹിതമായ വിപ്ലവത്തിലൂടെ മക്ക തിരിച്ചു പിടിച്ച് വിജിഗീഷുവായി മടങ്ങിയെത്തിയപ്പോൾ എല്ലാവർക്കും പൊതുമാപ്പ് പ്രഖ്യാപിച്ച ലോക ചരിത്രത്തിലെ ഒരു ഭരണാധികാരിയെ ഒരുപക്ഷെ നബിയെ പോലെ വേറെ കാണാൻ കഴിയുമോ very അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ഈ പ്രവാചകനെ വെറുതെയല്ല വർണാക്ഷയെ പോലുള്ള ധിക്കാരികൾ പ്രശംസിച്ചത് നെപ്പോളിയൻ തന്റെ രാജ്യത്ത് ഈ പ്രവാചകന്റെ ദർശനത്തിൽ അധിഷ്ഠിതമായ രാജ്യം പണിയണമെന്ന് ആഗ്രഹിച്ചു പോയത് ഗാന്ധിജി പ്രവാചകന്റെ ജീവചരിത്രം വായിച്ചിട്ട് ജയിലിൽ കിടന്നുകൊണ്ട് ഈ ഒന്നാം വാള്യം തീർന്നുപോയി രണ്ടാമതൊരു വാള്യമില്ലല്ലോ എന്ന് ഓർത്ത് സങ്കടപ്പെട്ടു പോയത് ശ്രീനാരായണ ഗുരു കരുണാവാൻ നബി മുത്തുരത്നമോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മെ ആനന്ദം കൊണ്ട് കോൾമയർ കൊള്ളിച്ചത് വള്ളത്തോൾ നാരായണമേനോനും കേരളത്തിൻ്റെ കവിത്രയങ്ങളെല്ലാം മനോഹരമായ വാക്കുകളിലൂടെ ഈ പ്രവാചകനവ് പാടിപ്പുകഴ്ത്തിയത് പഠിച്ചതുകൊണ്ടാണ് അറിഞ്ഞതുകൊണ്ടാണ് വിമർശിക്കുന്നവർ പഠിക്കാത്തത് കൊണ്ട് അറിയാത്തത് കൊണ്ടാണ് എന്ന് മാത്രമാണ് ഈ പ്രശ്നത്തിൻ്റെ ഉത്തരമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് അതിൻ്റെ പരിഹാരം അറിയുക അറിയിക്കുക പഠിക്കുക പഠിപ്പിക്കുക പഠിക്കുക എന്നതിനപ്പുറം പ്രവർത്തിക്കുക എന്നുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് നമ്മുടെ പ്രിയ പ്പെട്ട സഹോദര സമുദായങ്ങൾക്ക് ജീവിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഒരു മുസ്ലിം എന്താണെന്ന് അവർക്ക് അനുഭവ വേദ്യമാകണം അവർ നമ്മോട് പറയണം ഞാൻ പറഞ്ഞല്ലോ മലബാറിൽ പോയി വെച്ച് വന്ന ഹൈന്ദവ സുഹൃത്തുക്കൾ ആർ എസ് എസ്കാർ പോലും എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് അവർ നല്ല സ്നേഹമുള്ളവരാണ് അതുകൊണ്ട് നിങ്ങളെ കാണുമ്പോൾ ഇഷ്ടമാണെന്ന് നമ്മളോട് പറയുന്ന പോലെ പറയാൻ കഴിയുമാറൊരു ജീവിതക്രമം ക്രമം പ്രവാചകന്റെ മാതൃകാധ്യാപനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കെട്ടിപ്പടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഈ വിദ്വേഷ പ്രചാരണങ്ങളുടെ കാർമിക പഠലങ്ങളെല്ലാം പെയ്തൊഴിഞ്ഞു പോകും എന്ന് ഞാൻ വിചാരിക്കും ാണ് മനോഹരമാണ് ഈ സംഗമം എന്ന് ഞാൻ വിചാരിക്കുന്നു ഇതുപോലൊരു സംഘടിപ്പിക്കുകയും മഹാനായ പ്രവാചകൻ ഉണ്ടായ ആ നിന്ന രാജ്യവ്യാപകമായി ലോകവ്യാപകമായി പ്രതിഷേധം ക്ഷണിച്ചു വരുത്തിയപ്പോൾ നമ്മുടെ സമൂഹത്തിൽ സമൂഹ ഗാത്രത്തിൽ വിള്ളൽ നമുക്കിടയിൽ മതിലുകൾ ഉയരരുത് എന്നാഗ്രഹിച്ചുകൊണ്ട് അർത്ഥവത്തായ വിധത്തിൽ ഇതുപോലൊരു സംഗമം സംഘടിപ്പിക്കുകയും എല്ലാ വിഭാഗം നമ്മുടെ സഹോദരി സഹോദരന്മാരെ സംഘടിപ്പിച്ചുകൊണ്ട് പ്രവാചകനെ പരിചയപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത ഇതിൻ്റെ സാരഥികളെ അനുമോദിക്കുകയും ഇവിടെ വന്ന് വളരെ ഭംഗിയായി ഒരു എനിക്ക് പറയാൻ കഴിഞ്ഞതിനേക്കാൾ ഹൃദ്യവും മനോഹരവുമായി അഹുമാന്യനായ എം പി നമ്മളോട് പ്രവാചകനെ കുറിച്ചും പ്രവാചക ദർശനത്തെക്കുറിച്ചും പറഞ്ഞു കഴിഞ്ഞു എന്ന് എന്നെനിക്കറിയാം അങ്ങനെ എത്രയോ പേർ ഈ തെറ്റിനെ നമ്മുടെ പൊതുപ്രവർത്തകർ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ ആചാര്യന്മാർ ഈ വെറുപ്പിനെതിരിൽ നമ്മോടൊപ്പം അവരുടെ വജസ്സുകളും മനസ്സുകളുമായി നമ്മോടൊപ്പം നിൽക്കുമ്പോൾ ഒരിക്കലും ഈ വെറുപ്പിന്റെ ശക്തികൾക്ക് നാം ഇന്ധനമാകാൻ പാടില്ല വളമാകാൻ പാടില്ല ആയുധമാകാൻ പാടില്ല എന്ന അതി മഹത്തായ ഒരു സന്ദേശമാണ് ഈ സമ്മേളനത്തിന് വിനിയതിന് കൈമാറാനുള്ള ത് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു മഹനീയമായ സദസ്സിലേക്ക് ഒരു എന്നെ ക്ഷണിക്കപ്പെട്ടത് ഒരു പോലെ ഞാൻ വിചാരിക്കുകയാണ് ഈ മഹാസംഗമത്തിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു അസ്സാമലൈക്കും വാഹ അഭിവാദന